Idukki ജില്ലയിൽ 4.5 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Idukki ജില്ലയിൽ തൊടുപുഴ വെള്ളിയാമറ്റം റോഡിൽ തൊടുപുഴയിൽ നിന്നും 12 കിലോമീറ്റർ മാറി Elamdesam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 4.5 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ദൂരത്തിൽ തെക്കൻ പ്ലോട്ടായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം Villa project, farm house, institutions, factory, warehouse കൂടാതെ മറ്റു ടൂറിസം ആവശ്യങ്ങൾക്കുമെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ പ്രദേശം നല്ല ജലലഭ്യതയോട് കൂടിയ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന 4.5 ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 8086800696. നമ്പർ ഒരിക്കൽ കൂടി, 8086800696.